കേരളത്തിൽ ഭരണവിരുദ്ധ വികാരമുണ്ടോ?
ഇല്ലേ?
ഇല്ല എന്നാണ് നമ്മുടെ ബഹുമാനപ്പെട്ട CPM-ന്റെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള MV Govindan master പറഞ്ഞിട്ടുള്ളത്. പക്ഷേ തോൽവി അംഗീകരിച്ചിട്ടുണ്ട്, ആഴത്തിലുള്ള പഠനം നടത്തുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്.
ഈ തോൽവി അംഗീകരിച്ചിട്ടുണ്ടെങ്കിൽ അത് 2025 ഏറ്റവും മഹത്തരമായ കാര്യമാണ്. ഈ CPM-കാരെയും ഇടതുപക്ഷക്കാരെയും പരാജയപ്പെട്ടു എന്ന് പറഞ്ഞ് മനസ്സിലാക്കുന്നതാണ് ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. ഭരണവിരുദ്ധ വികാരമില്ല, ഭരണവിരുദ്ധ വികാരമൊന്നുമില്ല. ചിലപ്പോൾ നരേന്ദ്രമോദിയോടുള്ള എതിർപ്പുണ്ടായിരിക്കും ഇവിടുത്തെ സാധാരണക്കാരായ ജനങ്ങളൊക്കെ UDF-ന് അനുകൂലമായി വോട്ട് ചെയ്യുന്നത്.
അതെ,
ഇരിക്കുന്ന സ്ഥലം AKG സെന്ററിൽ ഇരുന്നുണ്ടല്ലേ പറഞ്ഞേ?
തീർച്ചയായിട്ടും അവിടെ ഇരുന്നുകൊണ്ട് തന്നെ.
അവിടെ ഇവരൊരു കഴിഞ്ഞ 5 വർഷം മുമ്പ് ഒരു നവോത്ഥാനം നടത്തിയായിരുന്നല്ലോ. സ്കൂളിൽ പഠിക്കുന്ന ഒരു കുഞ്ഞിനെ മേയറാക്കി. ഇപ്പോൾ BJP എനിക്ക് തോന്നുന്നു നരേന്ദ്രമോദി വരുമ്പോൾ അവിടെ ഒരു പ്രതിമ അനാച്ഛാദനം നടക്കുന്നുണ്ട് നഗരസഭയുടെ മുമ്പിൽ. ഈ കാനായി കുഞ്ഞിരാമന്റെ തലമുറയിൽപ്പെട്ട ആരെങ്കിലും കിട്ടുമെന്ന് തിരക്കിക്കൊണ്ടിരിക്കുകയാണ്. കാര്യം BJPക്ക് ചരിത്രത്തിൽ ആദ്യമായി നഗരസഭയിലെ അധികാരം മേടിച്ചു കൊടുത്ത പ്രിയപ്പെട്ട എക്സ് മേയർ ആര്യ രാജേന്ദ്രന് വേണ്ടിയിട്ട് അവിടെ ആര്യ രാജേന്ദ്രന്റെ ഒരു വെങ്കല പ്രതിമ സ്ഥാപിക്കാൻ തീരുമാനമായിട്ടുണ്ട് എന്നാണ് കേട്ട് കേൾവി. ആ നഗരസഭാ പരിധിയിൽ നിന്നുള്ള AKG സെന്ററിൽ ഇരുന്നുകൊണ്ടാണ് ഈ പറയപ്പെടുന്ന MV Govindan പറയുന്നത് ഭരണവിരുദ്ധ വികാരമില്ല എന്നുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ക്യാപ്സൂളുകൾ ഒരുപാട് വാട്സപ്പ് യൂണിവേഴ്സിറ്റികൾ വഴി സപ്ലൈ ചെയ്തു. ഇപ്പോൾ അദ്ദേഹം നേരിട്ട് പറയുന്നു, MV Govindan മാഷ് വലിയ തത്വചിന്തകനും താത്വികാചാര്യനും ഒക്കെ ആണെങ്കിലും ആളുകളെ ചിരിപ്പി ഇപ്പോൾ കോമഡി കഥാപാത്രങ്ങളാണ് അദ്ദേഹം കൂടുതൽ കൈകാര്യം ചെയ്യുന്നതെന്ന് തോന്നുന്നു. പല സാഹചര്യങ്ങളും അദ്ദേഹത്തിന്റെ സ്റ്റേറ്റ്മെന്റുകളൊക്കെ കാണുമ്പോൾ വളരെ തമാശ തോന്നും. ഇപ്പോൾ ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവെന്നൊക്കെ പറയുമ്പോൾ, പാർട്ടി സെക്രട്ടറി എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് പെട്ടെന്ന് ഓടി വരുന്നത് കോടിയേരി സഖാവ്. കോടിയേരി സഖാവല്ല, അതിനേക്കാൾ കൂടുതൽ ഓടി വരുന്നത് പിണറായി സഖാവിന്റെ ഫേസ് തന്നെയാണ്.
അല്ല, അതിനൊക്കെ അപ്പുറത്തേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ തെരഞ്ഞെടുപ്പിന് മുമ്പിട്ട് അദ്ദേഹം പറഞ്ഞൊരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, ഞങ്ങൾ ജനസംഘത്തിലൊക്കെ പ്രവർത്തിച്ചു വന്ന, അതുകൊണ്ട് നമുക്കറിയാം എന്താണ് അവിടെ സംവിധാനമെന്ന് എന്നൊക്കെ അദ്ദേഹം പറഞ്ഞിരുന്നു. ഇതൊക്കെ കൃത്യമായിട്ട് തിരിച്ചടിച്ചിട്ടില്ലേ?
അല്ല, ഞാൻ പറയട്ടെ, ഓരോ പരാമർശങ്ങളും ഇപ്പൊ ഈ MM മണിയുടെ പരാമർശം ഉണ്ടായല്ലോ, അതായത് ഞങ്ങളൊക്കെ കൊടുത്തത് വാങ്ങിച്ച് നക്കിയിട്ട് ഞങ്ങൾക്കെതിരെ ചെയ്തു എന്ന രീതിയിൽ അദ്ദേഹം നടത്തിയ പരാമർശം. ഈ പരാമർശം ഒരുപക്ഷെ ഇലക്ഷന്റെ തലേന്നെങ്കിലും MM മണി ചെയ്തിരുന്നെങ്കിൽ ഇപ്പൊ കിട്ടിയ കുറച്ച് പഞ്ചായത്തുകളും കുറച്ച് കോർപ്പറേഷനും ഒക്കെ അല്ല മുനിസിപ്പാലിറ്റികളും ഒക്കെ ഉണ്ടല്ലോ, അടപടലം തമിഴ്നാട്ടിലെ മുഖമായി മാറിയനെയായിരുന്നു എന്നുള്ളതാണ് സത്യം. ഇവരുടെയൊക്കെ അഹങ്കാരമാണ്. ജനങ്ങളുണ്ടെന്ന്, ഈ പാർട്ടിക്കൊക്കെ ഒപ്പം ജനങ്ങളുണ്ട്, ഇപ്പോഴും ഇടതുപക്ഷത്തിനൊപ്പം ജനങ്ങളുണ്ട്. നേതാക്കന്മാരെ കണ്ട് പഠിക്കുന്ന ജില്ലാ നേതാക്കന്മാരും ലോക്കൽ കമ്മിറ്റി നേതാക്കന്മാരും ഏരിയ കമ്മിറ്റി നേതാക്കന്മാരും ഒക്കെ തന്നെയാണ് എക്കാലവും CPM-ന്റെയും CPIയുടെയും ഒക്കെ ഏറ്റവും വലിയ കഷ്ടപ്പാട് അല്ലെങ്കിൽ കഷ്ടകാലം എന്ന് പറയുന്നത്.
ഈ തെരഞ്ഞെടുപ്പിന് ശേഷം CPM-ന്റെ മുഖങ്ങൾ അഴിഞ്ഞു വീഴുകയാണ്. കാരണം MM മണിയുടെ സ്റ്റേറ്റ്മെന്റ് നമ്മൾ കേട്ടു. അതിനപ്പുറത്തേക്ക് പാനൂര് നോക്കുകയാണെങ്കിൽ അവിടെ വലിയ രീതിയിലുള്ള ആക്രമണങ്ങളാണ്. കേരളത്തിന്റെ പല ഭാഗങ്ങളും ആക്രമണങ്ങളാണ്.
ഇത് മുഖംമൂടി ഇത് കുറവാണ് രാഹുലെ, പ്രതീക്ഷിച്ചത്ര വന്നില്ല എന്നുള്ളതാണ്. എം എം മണിയെ പോലെ വിജയരാഘവൻ സംസാരിക്കേണ്ടതായിരുന്നു, സംസാരിച്ചു. ജയരാജന്മാർ സംസാരിക്കേണ്ടതായിരുന്നു, സംസാരിച്ചില്ല. അതൊക്കെ എം എം മണി ആദ്യമേ അടിച്ചപ്പോഴേ തന്നെ കൃത്യമായി മുഖ്യമന്ത്രി നിർദ്ദേശം കൊടുത്തു, ഇനി ആരും വാ തുറക്കരുത് എന്നുള്ളത്. പാനൂരിലൊന്നും ആരും കൊന്നില്ലല്ലോ, ബോംബെറിഞ്ഞില്ലല്ലോ,
ബോംബെറിഞ്ഞു. പക്ഷേ
ബോംബെറിഞ്ഞാരും കൊന്നില്ലല്ലോ എന്നെങ്കിലും സമാധാനിക്കാവുന്നതേ ഉള്ളൂന്നേ. ഇതൊക്കെ ചെറുത്, വലുത് വരാനിരിക്കാൻ പോകുന്നുള്ളൂ.
ഒരുപാട് പേര് അടിച്ച് നിലത്തിട്ട് അവരുടെ മറ്റേ ചട്ടിപ്രയോഗങ്ങളൊക്കെ നടത്തിയായിരുന്നു.
അതൊക്കെ ചെറുതാന്നേ, അതൊക്കെ രക്ഷാപ്രവർത്തനങ്ങളാ, അതൊക്കെ ചെറുത്, വലുതൊന്നും അവർ പുറത്തെടുത്തിട്ടില്ല. ജ്യേഷ്ഠ മാസ്റ്ററെയും പുന്നൻ ഔഷാദിനെയൊക്കെ നമുക്ക് ഓർമ്മയില്ലേ? അപ്പോ സ്വാഭാവികമായിട്ടും അതൊന്നും അവർ പുറത്തെടുത്തില്ലല്ലോ എന്നുള്ളത് തന്നെയാണ് ഏറ്റവും മഹത്തരമായ കാര്യം. ഇതൊക്കെ വരാൻ പോകുന്നതേ ഉള്ളൂ. നിയമസഭാ തെരഞ്ഞെടുപ്പൊന്ന് കഴിഞ്ഞോട്ടെ. നോക്കൂ, കേരളത്തിൽ മൊത്തത്തിലുണ്ടായ ഒരു ഭരണവിരുദ്ധ വികാരം തന്നെയുണ്ട്. ഇനി എം വി ഗോവിന്ദൻ മാഷ് അതിനെ എങ്ങനെ ന്യായീകരിച്ചു വിഴുകിയാലും പിണറായി വിജയനോട് ഞാൻ കൃത്യമായും പറഞ്ഞല്ലോ, ഞാൻ കഴിഞ്ഞ ചർച്ചയിൽ പറഞ്ഞൊരു കാര്യമാണ്. ഈ സാധാരണഗതിയിൽ താഴെ തട്ടിപ്പണിയെടുക്കുന്ന നേതാക്കന്മാരൊക്കെയാണ് അല്ലെങ്കിൽ പ്രവർത്തകരാണ് ഇലക്ഷൻ മത്സരിക്കുക, ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് മത്സരിക്കുക. ഇവര് ത്രിശങ്കൂലുപെട്ട അവസ്ഥയാണ്. ഇവർക്ക് ജനങ്ങളോട് പോയി പറയാൻ പറ്റുമോ ഞങ്ങൾ ഈ റോഡ് പണിഞ്ഞു തരാഞ്ഞത് ഞങ്ങളുടെ സംസ്ഥാന സർക്കാർ പദ്ധതി വിഹിതം വെട്ടിക്കുറച്ചതാന്ന് പറയാൻ പറ്റുമോ?
ഇല്ല.
പറഞ്ഞാൽ കുറ്റക്കാരനാരാ? പിണറായി ആയില്ലേ? ഞങ്ങള് നിങ്ങളുടെ വെള്ളത്തിന്റെ പൈസ കൂട്ടിയത് പിടിച്ചു നിൽക്കാൻ നിവർത്തിയില്ലാഞ്ഞിട്ടാണ്, കറണ്ടിന്റെ പൈസ കൂട്ടിയത് പിടിച്ചു നിൽക്കാൻ നിവർത്തിയില്ലാഞ്ഞിട്ട് പറയാൻ പറ്റൂ? ഇവർക്കൊന്നും പറയാൻ പറ്റത്തില്ല. സാധാരണക്കാരന്റെ ചോദ്യം, സാധാരണക്കാരൻ ഇവന്റെ മുഖത്ത് നോക്കി ചോദിക്കത്തില്ല. കാര്യം ഇവന് ഏത് വിട്ടുകത്തി എടുത്തോണ്ട് വരുമെന്ന് അറിയത്തില്ല തോറ്റു കഴിയുമ്പോൾ. അതുകൊണ്ട് പാവങ്ങൾ കേട്ടു, സഖാവ് എന്ന് പറഞ്ഞു വോട്ട് ചെയ്യണം, നമ്മളെ പിണറായി സഖാവിനെ വോട്ട് ചെയ്യണം, നമ്മുടെ ലോക്കൽ സഖാവിനെ വോട്ട് ചെയ്യണം, എല്ലാവർക്കും വോട്ട് ചെയ്യണം. എല്ലാവരും പറഞ്ഞു ഇൻകുലാബ് സിന്ദാബാദ്. പക്ഷേ പോളിംഗ് സ്റ്റേഷനിൽ പോയപ്പോൾ അവിടെ മറച്ചു കുത്തി വെച്ചേക്കുവാണല്ലോ. അവിടെ എന്താ നടക്കുന്നതെന്നുള്ളത് ആരും കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അവിടെ കൃത്യമായിട്ട് ചെയ്യേണ്ടവർക്ക് ചെയ്തു. കുറെ പേര് BJPക്ക് ചെയ്തു.
പക്ഷെ ഞാൻ പ്രതീക്ഷിച്ച അത്ര ആക്രമണമൊന്നും കൊല്ലത്ത് നടന്നില്ല എന്നാണ് യാഥാർത്ഥ്യം. സാധാരണ കൊല്ലത്ത് ഇത്തരത്തിലൊരു വിധിയാണ് വരുന്നതെങ്കിൽ കൊല്ലം ഇളക്കി മറിക്കേണ്ട ഒരു സമയം കഴിഞ്ഞ്
അല്ല, കൊല്ലത്ത് അടി നടക്കുന്നത് കൊട്ടാരക്കരയിലാ. അവിടെ ദേശീയ നേതാവിനെതിരെ KSU നേതാവിന്റെ ഫേസ്ബുക്ക് പോസ്റ്റും മറ്റു കാര്യങ്ങളും ഒക്കെ ആയിട്ട്.
അത് കണ്ടിരുന്നു. അത് എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ളൊരു
അതൊക്കെ അനാവശ്യമായ വിവാദങ്ങളല്ലേ സത്യം പറഞ്ഞാൽ. ഇപ്പൊ അൻവർ സുൽഫിക്കർ, രാഹുലിനും എനിക്കൊക്കെ വ്യക്തിപരമായ അടുപ്പമുള്ള ഒരാൾ തന്നെയാണ്. പക്ഷേ വളരെ മോശമായി പോയില്ലേ കാര്യം. ഞാൻ ചോദിക്കട്ടെ, കൊടിക്കുന്നിൽ സുരേഷ് അങ്ങനെ പണി കൊടുക്കാൻ ഇറങ്ങുകയാണെങ്കിൽ കൊട്ടാരക്കരയിൽ മാത്രം പണിതാൽ മതിയോ? മതിയോ? മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിൽ എത്ര എത്ര പഞ്ചായത്തുകളുണ്ട്, എത്ര ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷനുകളുണ്ട്, എത്ര ജില്ലാ പഞ്ചായത്ത് ഡിവിഷനുകളുണ്ട്?
ഒരുപാടുണ്ട് കേരളത്തിന്റെ ഏറ്റവും വലിയ.
അത് ഇനി കൊട്ടാരക്കരയിലെ ഒരു നഗരസഭയിലേക്കുള്ള സ്ഥാനാർത്ഥികളെ മുഴുവൻ തോൽപ്പിക്കാൻ കൊടിക്കുന്നിൽ സുരേഷ് എന്തോ അവിടുത്തെ പ്രവർത്തകരെല്ലാം വീട്ടിൽ പോയി പറഞ്ഞോ വോട്ട് ചെയ്തോന്ന്? അല്ലെ എവിടെയെങ്കിലും ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തിയോ? ഫേസ്ബുക്കിൽ ഇവർക്കെതിരെ എന്തെങ്കിലും പറഞ്ഞു? എങ്ങനെയാണത് പറ്റുക? എനിക്ക് മനസ്സിലാവുന്നില്ല.
അപ്പൊ ഞാൻ ചോദിക്കട്ടെ, ആദ്യമേ ഈ കൊല്ലത്തെ KSU നേതാക്കന്മാരുടെ പ്രശ്നം എന്തായിരുന്നു? അവർക്ക് KSU ലീഡർഷിപ്പിലുള്ളവർക്ക് സീറ്റ് കൊടുക്കുന്നില്ലെന്നായിരുന്നു. എത്രയോ പേർക്ക് സീറ്റ് കൊടുത്തു. എനിക്കറിയാവുന്ന എത്രയോ പേർക്ക്, ഇപ്പൊ എനിക്കും രാഹുലിനും വ്യക്തിപരമായ പരിചയമുള്ള എത്രയോ പേര് സംസ്ഥാന വൈസ് പ്രസിഡന്റ് ആയിരിക്കുന്ന യദുകൃഷ്ണൻ MJ മത്സരിച്ചു. നിർഭാഗ്യവശാൽ അദ്ദേഹം പരാജയപ്പെടുന്ന സാഹചര്യം ഉണ്ടായി. തഴവയില് പിന്നെ ഇന്ദ്രജിത്ത് മത്സരിച്ചു, ഇന്ദ്രജിത്ത് അവിടെ ബ്ലോക്ക് ഡിവിഷനിൽ വിജയിച്ചു. ബിജി നാസർ മത്സരിച്ചു, ബിജി നാസർ വിജയിച്ചു. എത്രയോ പേരുണ്ട്, പേരെടുത്ത് പറയാൻ പറ്റും. നമ്മുടെ വ്യക്തിപരമായ അടുപ്പത്തിൽ തന്നെ എത്രയോ പേരുണ്ട്. അപ്പോ സ്വാഭാവികമായിട്ടും അന്ന് പറഞ്ഞത് കേസ്. അപ്പൊ ഇവർക്ക് ഒരു പക്ഷേ ഇവർക്കോ അല്ലെങ്കിൽ ഇവർ ഉദ്ദേശിക്കുന്നവർക്കോ ചിലപ്പോൾ സീറ്റ് കിട്ടിയിട്ടുണ്ടാവില്ല. പല ഘടകങ്ങൾ അതിനകത്ത് വർക്ക് ചെയ്യും. ഇനി ഇതൊക്കെ സംസാരിക്കാൻ വേദികളില്ലേ? KSUവിന്റെ ജില്ലാ അധ്യക്ഷന് അങ്ങനെ ഒരു പ്രതിഷേധം ഉണ്ടെങ്കിൽ അത് പാർട്ടി ഘടകത്തിലൊരു പരാതി കൊടുക്കുന്നതിന് പകരം നവമാധ്യമങ്ങളിൽ എഴുതിയിടുകയാണോ വേണ്ടത്? ഇത് വേറെ ഏതൊക്കെ തലത്തിൽ ഇതിനെ വിശദീകരിക്കും? അല്ലെങ്കിൽ KSUവിന്റെ ഒരു നേതാവിന്, കോൺഗ്രസ് പാർട്ടി പൊതുവിലും ജനാധിപത്യമുള്ള പാർട്ടിയാണ്, അങ്ങനെ ഈ വിജയത്തിന്റെ മുഴുവൻ ശോഭ കെടുത്തുന്ന തരത്തിലേക്ക് ഇപ്പൊ നോക്കും. എന്റെ പഞ്ചായത്ത് മേലിലെ പഞ്ചായത്ത് 10 വർഷത്തിന് ശേഷം UDF തിരിച്ചു പിടിച്ചു. നമ്മളെയൊക്കെ സംബന്ധിച്ചിടത്തോളം വലിയ സന്തോഷമുള്ള സമയമാണ്. അവിടെയൊക്കെ കൊടിക്കുന്നിൽ സുരേഷിന്റെ ഒന്നും പങ്ക് തള്ളിക്കളയാൻ പറ്റാത്തതാണ്, സ്ഥാനാർത്ഥി നിർണയത്തിലായാലും മറ്റു കാര്യങ്ങളിലായാലും ഒക്കെ. അതുപോലെ അദ്ദേഹം ഇടപെട്ടിരിക്കുന്ന എത്രയോ പഞ്ചായത്തുകൾ, എത്രയോ മണ്ഡലങ്ങൾ, അതിന്റെ അവകാശവാദമൊന്നുമായിട്ട് പുള്ളി വന്നിട്ടില്ലല്ലോ. എല്ലാവരും ഒറ്റക്കെട്ടായിട്ട്. ഇപ്പൊ പത്തനാപുരം നിയമസഭാ മണ്ഡലമാണ്. ഇപ്പൊ സ്വാഭാവികമായിട്ടും ഗണേഷ് കുമാറിന്റെ പല പല പഞ്ചായത്തുകളും പോയതിൽ ജ്യോതികുമാർ ചാമക്കാലയ്ക്കും അദ്ദേഹത്തിൻ്റെതായ പങ്കുണ്ട്, കൊടിക്കുന്നിൽ സുരേഷിന് അദ്ദേഹത്തിൻ്റെതായ പങ്കുണ്ട്, സംസ്ഥാന നേതൃത്വത്തിന് പോലും പങ്കുണ്ട്, യൂത്ത് കോൺഗ്രസിന് പങ്കുണ്ട്, KSUവിന് പങ്കുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഇലക്ഷൻ വർക്കിന് സ്കൂളിൽ നിന്ന് 4 മണിക്ക് സ്കൂൾ വിട്ടിട്ട് അതേ യൂണിഫോമിൽ KSUവിന്റെ പ്രവർത്തകർ വർക്കിനിറങ്ങിയ വാർഡുകളുണ്ട് നമ്മുടെ പഞ്ചായത്തുകളിലൊക്കെ. അപ്പൊ സ്വാഭാവികമായിട്ടും എല്ലാ ഘടകകക്ഷിക്കും വനിതാ മഹിളാ കോൺഗ്രസിന് പങ്കുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാ ഘടകങ്ങളും ഒരുപോലെ വർക്ക് ചെയ്തതാണ്. അതിന്റെ ലീഡർഷിപ്പിൽ നിൽക്കുന്നവർ അതിന് വേണ്ടുന്ന സാഹചര്യങ്ങൾ ചെയ്തതാണ്. ഞങ്ങളുടെ മേലിലെ പഞ്ചായത്തില് എന്താണ് മുകളിൽ നിന്ന് പറഞ്ഞ നിർദ്ദേശം എന്താണ്? ലോക്കൽ ഘടകങ്ങളിൽ കൃത്യമായി സ്ഥാനാർത്ഥികളെ നിർണ്ണയിക്കണം, അവർക്കെതിരെ എന്തെങ്കിലും പരാതി ഉണ്ടെങ്കിൽ മാത്രം മേൽത്തട്ടിലേക്ക് പോയാൽ മതി എന്നാണ് പറഞ്ഞത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഞങ്ങളുടെയൊക്കെ പഞ്ചായത്തുകളിൽ കൃത്യമായി എല്ലാ വാർഡുകളിൽ നിന്നും ഒരു സ്ഥാനാർത്ഥി എന്ന തീരുമാനം വാർഡ് തലത്തിലും അല്ല ബൂത്ത് തലത്തിലും വാർഡ് തലത്തിലും ഈ പറയപ്പെടുന്ന മണ്ഡലം തലത്തിലും എടുത്തിട്ട് ബ്ലോക്ക് കമ്മിറ്റി കൊടുക്കുക ചെയ്തത്. അവിടെ ആകെ തർക്കം വന്നത് RSPയുമായി ഉണ്ടാകുന്ന ഒരു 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 ചെറിയ പ്രശ്നമാണ്. അതിലും DCC പറഞ്ഞ എന്താ കൃത്യമായി പറഞ്ഞു, അത് RSPക്ക് ക്ലെയിം ചെയ്യാൻ പറ്റില്ല, അത് കോൺഗ്രസിന്റെ സീറ്റാണ്, കഴിഞ്ഞ തവണ കൊടുത്തതാണ്, അപ്പൊ RSPക്ക് മത്സരിച്ചേ പറ്റൂ. അപ്പം RSP മത്സരിച്ചോട്ടെ, കോൺഗ്രസ്സുകാരോടും പറഞ്ഞു നിങ്ങൾ മത്സരിച്ചോളാൻ, അല്ല മാറിയിക്കാനല്ല പറഞ്ഞത്. അവരെ അവിടെ നല്ല സ്ഥാനാർത്ഥിയാണോ ആണ്, ആ മത്സരിച്ചോളാൻ പറഞ്ഞു, അവിടെ കോൺഗ്രസ് ജയിച്ചു. ഇതിനൊക്കെ കൊടിക്കുന്നിൽ സുരേഷ് സഹായിച്ചിട്ടുണ്ട്. അപ്പോ സ്വാഭാവികമായിട്ടും ഇപ്പൊ കൊട്ടാരക്കര നഗരസഭയിലെ പരാജയം മാത്രം കൊടിക്കുന്നിൽ സുരേഷിന്റെ തലയിൽ കൊണ്ടുവച്ച് കൊടുക്കുന്നത് അത്ര ശരിയായ രാഷ്ട്രീയ നടപടിയില്ല. അങ്ങനെയാണെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, അൻവർ സുൽഫീഖറിനെ കൂടി സ്ഥലമല്ലേ കൊട്ടാരക്കര?
അൻവർ സുൽഫിക്കർ എത്ര സ്ഥാനാർത്ഥികളെ അവിടെ വിജയിപ്പിച്ചു? അൻവറിനോടുള്ള സ്നേഹവും ബഹുമാനവും നിലനിർത്തിക്കൊണ്ട് തന്നെ ചോദിക്കുകയാണ്, അൻവർ സുൽഫിക്കർ എത്ര സ്ഥാനാർത്ഥികളെ അവിടെ വിജയിപ്പിക്കാൻ സാധിച്ചു? അപ്പോൾ പരാജയപ്പെടുമ്പോൾ ഒരാൾ ഒരു പക്ഷത്തിന്റെ തലയിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കേരളത്തിൽ മുഴുവൻ കിട്ടിയ UDFന് അനുകൂലമായി കിട്ടിയ ഒരു ട്രെൻഡിന്റെ നാണം കെടുത്തുന്ന തരത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ തർക്കങ്ങളൊക്കെ എല്ലാം ഉണ്ട്, നമ്മുടെ വിഷയം അതല്ല, ഭരണവിരുദ്ധ വികാരമാണ്. അപ്പോൾ സ്വാഭാവികമായും ഭരണവിരുദ്ധ വികാരം ഉണ്ടായിട്ടുണ്ട് എന്നത് അരിയാഹാരം കഴിക്കുന്ന എല്ലാ മലയാളികൾക്കും ഉത്തമ ബോധ്യമുള്ളതാണ്. എനിക്കൊന്ന് MV Govindan മാഷി ചപ്പാത്തിയാണ് കഴിക്കുന്നത്, അതുകൊണ്ടാണ് അദ്ദേഹത്തിന് മനസ്സിലാവാത്തത്.